എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്തെത്തും. ഏപ്രിൽ മൂന്നിനാണ് അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുസമ്മേളനം. ഇരുപതിനായിരം പേരെ പങ്കെടുപ്പിച്ച് സമ്മേളനം ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കമാണ് നടത്തുന്നതെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ അറിയിച്ചു. ജോയ്സ് ജോർജിനു വേണ്ടിയുള്ള പ്രചരണം ഏറെ മുന്നേറിയെന്നും കോതമംഗലത്തുൾപ്പെടെ മികച്ച ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനു വേണ്ടി മൂന്ന് കേന്ദ്രങ്ങളിലാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത്. ഇതിൽ ആദ്യത്തേതാണ് കോതമംഗലത്ത് നടക്കുന്നത്. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്തിനാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനം. മുനിസിപ്പൽ ടൗൺ യു പി സ്കൂളിന് സമീപത്താണ് സമ്മേളനവേദി. ഇരുപതിനായിരത്തോളം പേർ സമ്മേളനത്തിനെത്തുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
കോതമംഗലത്ത് മൂന്നാം തീയതി കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എത്തിച്ചേരുകയാണ്. കോതമംഗലം മാർക്കറ്റിനോട് ചേർന്ന് തന്നെ രാവിലെ പത്ത് മണിക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള പന്തലിലാണ് സഖാവ് പിണറായി എത്തുന്നത്. ഈ പരിപാടി വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് ഇടത് ജനാധിപത്യ മുന്നണി കണക്കാക്കുന്നത്.
എൽ ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങൾ പിന്നിട്ടെന്ന് നേതാക്കൾ വ്യക്തമാക്കി. കോതമംഗലത്തും പ്രചരണ രംഗത്ത് എൽ ഡി എഫ് മുന്നേറിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടാം തീയതി വീണ്ടും സ്ഥാനാർത്ഥിയെത്തും. സ്ഥാനാർത്ഥിക്കുള്ള സ്വീകരണ പരിപാടി മൂന്ന് ദിവസങ്ങളിലായി നടത്തും. കോതമംഗലവും ജോയ്സ് ജോർജിന് മികച്ച പിന്തുണ നൽകുന്നുണ്ടെന്ന് നേതാക്കളായ ആർ അനിൽകുമാർ, ജോയി എബ്രാഹിം, പി ടി ബെന്നി എന്നിവർ പറഞ്ഞു.
കോതമംഗലം അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാർ ഇടത് ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കാൻ സർവദാ സജ്ജമായി നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പൊതുവെ ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമായി മാറിക്കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരു എം പിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു എം പി എന്താണ് എന്നുള്ളത് മ- ജനത്തിന് മനസ്സിലാകാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. എം പിയെ കാണാൻ കിട്ടാറുണ്ടായിരുന്നില്ല. ഒരു വികസന പ്രവർത്തനങ്ങളും ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്നിട്ടില്ല. വിശേഷിച്ച് കോതമംഗലം മണ്ഡലത്തിൽ യാതൊന്നും ചെയ്യാൻ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിനകത്താണ് അതിനു മുമ്പ് അഞ്ച് വർഷക്കാലം എം പി ആയിരുന്ന കോതമംഗലത്തിന്റെയും ഇടുക്കി പാർലമെൻറ്റിന്റെയും മണ്ഡലത്തിന്റെയും പൊതുവെ വികസന പ്രശ്നങ്ങൾക്ക് ഇടപെട്ടിട്ടുള്ള അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വീണ്ടും ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ കഴിഞ്ഞ തവണ പറ്റിയ കയ്യബദ്ധം പറ്റില്ല എന്ന് ഇടുക്കി ഇടുക്കിയിലെ വോട്ടർമാർ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോതമംഗലത്തെ വോട്ടർമാരും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
News desk, K C V news.